നമുക്ക് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായി മുറിക്കാം. ഇത് ഞാൻ ഇപ്പോൾ കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്ന വെള്ളരിക്കയാണ്. വെള്ളരിക്ക ഫുഡ് ഓണിറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു കറി വെക്കാം, വെള്ളരിക്കയും പരിപ്പും. ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കത് കുക്കറിലേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. അത് വെന്ത് വരട്ടെ. പരിപ്പ് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായി മുറിക്കാം. ഇത് ഞാൻ ഇപ്പോൾ കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്ന വെള്ളരിക്കയാണ്. വെള്ളരിക്ക വലിയ കഷ്ണമായിട്ട് ഇടാം. കുറച്ച് പെട്ടെന്ന് കറിയിൽ എടുത്ത് കഴിക്കണ്ടേ. തോല് നമുക്ക് വെള്ളരിക്കയുടെ തോലാണ്, കുഴപ്പമില്ല. എന്നാലും അത് ചിലത് കഴിക്കും, അതുവരെ ചെത്തിക്കളയണം. അല്പം തോല് കെട്ടാലും കുഴപ്പമൊന്നുമില്ല. വെള്ളരിക്ക നമ്മൾ പച്ചക്കൊക്കെ കഴിക്കും, സാലഡിലൊക്കെ ഇട്ടിട്ട്, തൈര് സാലഡിലിട്ടിട്ട് വെള്ളരിക്ക കഴിക്കും. കുരുവൊക്കെ നല്ല കളയണം. കുരു ദഹിക്കില്ല, വെള്ളരിക്കയുടെ കുരു ദഹിക്കില്ല. കൊച്ചുങ്ങളെ കൂട്ടാനൊക്കെ കൂട്ടുമ്പോൾ നമുക്ക്, വലിയവർക്ക് കുഴപ്പമില്ല, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വെള്ളരിക്കയുടെ കുരു ദഹിക്കില്ല. ഇത് പണ്ടുള്ളൊരു കറിയാണിത്. പെട്ടെന്ന് ചോറ് ചപ്പാത്തിക്കൊക്കെ കൂട്ടാം. നമുക്ക് കഴുകി വാരി വെക്കാം. ചിലതൊന്നും തൊലി പോയിട്ടില്ല, അത് കുഴപ്പം. തക്കാളി നമുക്ക് വേണമെങ്കിൽ ഇടാം. ഒരെണ്ണോ രണ്ടെണ്ണോ ഇടാം. തക്കാളി, പഴുത്ത തക്കാളി രണ്ടെണ്ണം ഇടാം.
തക്കാളി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് വെള്ളരിക്ക ഇട്ടിട്ട് കറി വയ്ക്കാൻ പോകണം. വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇടാം. ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവ് ആവശ്യത്തിന് മുളക് പൊടി ഇടാം. കുറച്ച് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് നല്ലപോലെ വേവിക്കാൻ വെക്കുക. അടച്ച് വെച്ച് വേവിക്കാം. ഒരു ലേശം തേങ്ങ അരയ്ക്കാം നമുക്ക്. രണ്ട് ജീരകം നമുക്കിടാം. ജീരകവും തേങ്ങയും. വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. പരിപ്പ് വെന്ത് നമുക്ക് പരിപ്പ് അതിലേക്ക് ഒഴിക്കാം. വെള്ളരിക്ക വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. ചില വെള്ളരിക്ക കഴിക്കും, അതിന്റെ കുരു നല്ലപോലെ കളയണം, എന്നാൽ കഴിക്കില്ല. നമുക്ക് തേങ്ങ പരിപ്പും നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർക്കാം. തേങ്ങയും ജീരകവും കൂടി അരച്ചത് ചേർക്കാം. ലേശം വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് വന്നാൽ നമുക്ക് നിർത്തിയിട്ട് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടിയിട്ട് താളിക്കാം. കറിവേപ്പില ഇടുന്നത് നല്ലതാണ്, പക്ഷെ ഇപ്പോൾ ഇവിടെ കറിവേപ്പില ഇല്ല. കറിവേപ്പില ഇട്ട് താളിക്കണം. നമുക്ക് താളിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ഉണക്കമുളക് കുറച്ച് കടുകും പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് വെള്ളരിക്കയും പരിപ്പും തേങ്ങയും ജീരകം അരച്ച് വെച്ച് ഓക്കെ ആയി. ഇനി ചോറിന് കൂട്ടണം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുവിൻ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.